ഇത് മുഴുവനും CPM എന്ന് പറയുന്ന ഒരു പാർട്ടി, അവർക്ക് ഈ സർവകലാശാലകൾ കഴിഞ്ഞ 6-7 കൊല്ലമായിട്ട് അവരുടെ നിയന്ത്രണത്തിലായിരുന്നല്ലോ. ഇപ്പോ ഗവർണർ ഇടപെടുകയും കുറച്ച് അക്കാഡമിക്കായിട്ടുള്ള കുറെ ആൾക്കാർ വൈസ് ചാൻസലർമാരായി വന്നപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു അസഹിഷ്ണുതയുണ്ട്. അതിൽ നിന്നും പൊട്ടിമുളച്ചതാണ് ഈ സമരം. വാസ്തവത്തിൽ ഒരു ആവശ്യമില്ലാത്ത സമരമാണ്. ഭാരതാംബയുടെ പേരിൽ സർവകലാശാലയിൽ സമരം തുടങ്ങേണ്ട ഒരു കാര്യവുമില്ല. അവിടെ ഭാരതാംബയുടെ ഒരു പടം വാടകയ്ക്ക്, സെനറ്റ് ഹാൾ വാടകയ്ക്ക് കൊടുത്തിട്ട് യൂണിവേഴ്സിറ്റിയുടെ ഫംഗ്ഷനിലാണ് ഭാരതാംബ വയ്ക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും പറയുന്നത് കാര്യമുണ്ട്. ഇത് യൂണിവേഴ്സിറ്റിയുടെ പ്രോഗ്രാമല്ല. യൂണിവേഴ്സിറ്റി വാടകയ്ക്ക് കൊടുത്തേക്കുന്ന സെനറ്റ് ഹാളിൽ അവിടെയുള്ള പ്രൈവറ്റ് പാർട്ടി ഒരു പടം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമ്മൾ ബേജാറാവേണ്ട കാര്യമില്ല. കഴിഞ്ഞ കുറച്ച് നാളിന് മുമ്പ് അവിടെ ക്രിസ്മസിന് പാളയത്തുള്ള ചർച്ചിന്റെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അവിടെ ഒരു കുരിശ് കൊണ്ട് വെച്ചിരുന്നു. ആർക്കും അതിനകത്ത് പരാതി ഉണ്ടായില്ല. അപ്പൊ ഇവിടെ ബോധപൂർവം പ്രശ്നം ഉണ്ടാക്കിയതാണ്. സർവകലാശാലയുടെ രജിസ്ട്രാറെ കൊണ്ട് അവിടെയുള്ള ഈ ഗുണ്ടാപ്പണിയെടുക്കുന്ന കുറച്ച് സിൻഡിക്കേറ്റ് അംഗങ്ങളുണ്ട്. അവർക്ക് വേറെ തൊഴിലൊന്നുമില്ല. അവർക്ക് ഈ അക്കാഡമിക് ഇൻട്രസ്റ്റ് ഒന്നുമല്ല. അവര് ഈ യൂണിവേഴ്സിറ്റിയിൽ വന്നത് ഈ യൂണിവേഴ്സിറ്റി എന്താണെന്നോ യൂണിവേഴ്സിറ്റിയുടെ നിയമങ്ങൾ എന്താണെന്നോ യൂണിവേഴ്സിറ്റി കൊണ്ട് കുട്ടികൾക്ക് വേണ്ടിയാണ് സർവകലാശാല എന്ന് ചിന്തിക്കാത്ത ഈ SFI recruited ആയിട്ടുള്ള ഏതോ രീതിയിൽ വ്യാജമായിട്ട് ഡിഗ്രികൾ സമ്പാദിച്ച കുറച്ച് പേരാണ്. എനിക്ക് പരമപുച്ഛമാണ് അവരെ കുറിച്ച്. കാരണം എനിക്ക് CPM ഒക്കെ ഈ രീതിയിലേക്ക് അധപ്പതിച്ചു പോയി എന്നാലോചിക്കുമ്പോൾ CPM-ലൊക്കെ എന്ത് പ്രതിഭകളാണ്. എസ് രാമചന്ദ്രൻ പോലത്തെ രാമചന്ദ്രൻ പിള്ളയെ പോലെയുള്ള ആൾക്കാർ സിൻഡിക്കേറ്റ് ഇരുന്നപ്പോൾ ഞങ്ങൾ വലിയ റെസ്പെക്റ്റോടുകൂടിയാണ് കണ്ടിട്ടുള്ളത്. അവർ നിഷ്പക്ഷമായും അക്കാഡമിക്കുമായിട്ടേ സംസാരിക്കുകയുള്ളൂ. അക്കാഡമിക്കല്ല രാഷ്ട്രീയം സംസാരിക്കാനുള്ള വേദി അല്ല സർവകലാശാല. അതിനെ ഈ രീതിയിലാക്കി ഗവർണർക്കെതിരെ നോട്ടീസ് കൊടുക്കുക, ഉടൻ തന്നെ VC-യുമായിട്ട് ഏറ്റുമുട്ടുക, അതിനുശേഷം VC suspend ചെയ്യുക, പിന്നെ സസ്പെൻഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കോടതിയിൽ പോവുക, കോടതി സസ്പെൻഷൻ അംഗീകരിക്കുക, അപ്പോഴത്തേക്ക് കേസ് വിത്ഡ്രാ ചെയ്യുക, വിത്ഡ്രാ ചെയ്ത് കഴിയുമ്പോൾ ഓടിച്ചെന്ന് സിൻഡിക്കേറ്റ് വിളിച്ചു കൂട്ടുക, സിൻഡിക്കേറ്റിൽ വൈസ് ചാൻസലർ യോഗം പിരിച്ചുവിട്ടാലും ഇവർ കുറച്ചുപേര് വട്ടം കൂടിയിരുന്നുകൊണ്ട് രജിസ്ട്രാർ തിരിച്ചെടുത്തായിട്ട് തീരുമാനിക്കുക. ഇത് കേരള ചരിത്രത്തിൽ ഞാൻ ഒരു സർവകലാശാലയും കണ്ടിട്ടില്ല. ഇതിനു മുമ്പ് ഇതിനേക്കാളും തർക്കങ്ങളുണ്ടായ വിഷയത്തിൽ പോലും സർവകലാശാലയുടെ ഡെക്കോറം കീപ്പ് ചെയ്യുന്ന കാര്യത്തിൽ എല്ലാ സിൻഡിക്കേറ്റ് അംഗങ്ങളും ഇന്ന് വരെ ആ രീതിയിലുള്ള അതിന്റെ മാന്യത കാണിച്ചിട്ടുണ്ട്. മാന്യത വിട്ടുള്ള പെരുമാറ്റമാണ് ഇന്ന് സർവകലാശാല നടക്കുന്നത്. തികഞ്ഞ ഗുണ്ടായിസമല്ലേ സർവകലാശാലയിൽ നടക്കുന്നത്? അതിന് നേതൃത്വം കൊടുക്കുന്നതോ പിള്ളേരെ ഇറക്കി വിട്ട് യൂണിവേഴ്സിറ്റിക്കകത്ത് കയറി പരീക്ഷാവേഗത്തിൽ വരെ കയറ്റി വന്നിട്ട് ഒരു ബഹളം ഉണ്ടാക്കി പോലീസ് സഹായത്തോടുകൂടി സർക്കാർ സ്പോൺസേഡ് സമരം നടത്തിയിട്ട് ആലോചിക്കുക, ഒരു പാർട്ടിയുടെ സമുന്നത നേതാവ് വന്ന് നേതൃത്വം കൊടുക്കുന്ന ഒരു സമരം Kerala ചരിത്രത്തിൽ വേറെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇന്ന് വരെ ചെയ്യുമെന്ന് തോന്നില്ല. പരമാവധി ഇവിടെ SFI സമരം നടക്കുമ്പോൾ പാളയം ലോക്കൽ കമ്മിറ്റി മെമ്പർ ചിലപ്പോൾ അവിടെ നിൽക്കുമെന്ന് വരാം. അതിന് പാർട്ടിയുടെ തലതൊട്ടപ്പൻ വന്ന് നിൽക്കേണ്ട ഒരു അവസ്ഥാ വിശേഷം. എന്നിട്ട് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് വൈസ് ചാൻസലർ രജിസ്ട്രാർ അതിനകത്ത് കയറരുത്, ഹീസ് അണ്ടർ സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ ആ നിയമങ്ങളെല്ലാം ഭേദിച്ചുകൊണ്ട് അവിടെ കയറിയിരിക്കുകയാണ്. ആ കോടതിയിൽ പോകണം, കോടതി ചെന്ന് വിധി സമ്പാദിക്കണം. എന്നെ വൈസ് ചാൻസലർ കയറ്റുന്നില്ല, അതല്ലേ ചെയ്യാനുള്ളത്. അതിന് പകരം കോടതിയിൽ ഒരു കേസ് കൊടുത്തിട്ട് ആ കേസ് വിത്ഡ്രാ ചെയ്തിട്ട് ഓടിച്ചെന്ന് സീറ്റിയിരിക്കുക. ഒരു കള്ള മിനിറ്റ്സ് ഉണ്ടായി കാണിക്കുന്നു. വൈസ് ചാൻസലർ ഒപ്പിട്ട മിനിറ്റ്സ് ആണോ? മുൻകാലങ്ങളിലൊക്കെ ചിലപ്പോൾ വൈസ് ചാൻസലർക്ക് പുറത്തു പോകേണ്ടി വന്നാൽ ആരെങ്കിലും ഓതറൈസ് ചെയ്തിട്ട് പോകും, അത് സിൻഡിക്കേറ്റാണ്. അതിന് പകരം വൈസ് ചാൻസലർ യോഗം പിരിച്ചുവിട്ട് കഴിഞ്ഞാൽ ആ യോഗത്തെ വീണ്ടും യോഗം വിളിച്ചു കൂട്ടണമെങ്കിൽ അതിന് അധികാരം വൈസ് ചാൻസലർക്ക് മാത്രമേ ഉള്ളൂ. ഈ നിയമങ്ങളൊക്കെ അറിഞ്ഞുകൂടാത്തോണ്ടാണോ ബോധപൂർവ്വം അറിഞ്ഞുകൂടാതെ നടിക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ശരി, സർവകലാശാല കുത്തഴിഞ്ഞ നിലയിലായിരിക്കുന്നു. ഒരു ഭാഗത്ത് രജിസ്ട്രാർ പിന്നെ വേറെ രജിസ്ട്രാർ ചുമതലപ്പെടുത്തുന്നു, പഴയ രജിസ്ട്രാർ പുറത്താക്കിയ രജിസ്ട്രാർ അവിടെ വന്ന് കയറിയിരിക്കുന്നു. അയാൾക്ക് ചുറ്റും കൂടാനായിട്ട് യൂണിവേഴ്സിറ്റിയിലെ സിൻഡിക്കേറ്റ് അംഗങ്ങളും അവിടെയുള്ള CPM ജീവനക്കാരുടെ സംഘടനയും കൂട്ടുനിൽക്കുന്നു. ഇതെല്ലാം ബാധിക്കുന്ന കുട്ടികളെയല്ലേ? ഇന്ന് നൂറുകണക്കിന് കുട്ടികൾ ഓരോ ആവശ്യങ്ങളുമായിട്ട് വരുമ്പോൾ അവരുടെ കാര്യങ്ങൾ സാധിക്കാൻ കഴിയുന്നില്ല. ഈ പ്രശ്നം പരിഹരിക്കാൻ ഗവൺമെന്റിന് ഉത്തരവാദിത്വമില്ലേ? ഗവർണർക്ക് ഉത്തരവാദിത്വമില്ലേ? എല്ലാവർക്കും ഉത്തരവാദിത്വം, ഈ സിൻഡിക്കേറ്റിന് ഉത്തരവാദിത്വമില്ലേ? അതിന് പകരം ഇനി സിൻഡിക്കേറ്റ് വിളിച്ചു കൂട്ടും, സിൻഡിക്കേറ്റ് വിളിച്ചു കൂട്ടുമ്പോഴത്തേക്കും അവിടെ മടത്ത് കെട്ടിക്കൊണ്ട് വന്ന് ഒരു ബഹളം ഉണ്ടാക്കും. അത് മാന്യന്മാരായ സിൻഡിക്കേറ്റ് അംഗങ്ങളെ വിളിച്ചു കൂട്ടാക്കുള്ളൂ. കാരണം സിൻഡിക്കേറ്റ് വിളിച്ചു കൂട്ടാനായിട്ട് ഇവർ ഒപ്പിട്ട് കൊടുത്താൽ മീറ്റിംഗ് വിളിച്ചു കൂട്ടണോ നിയമമൊന്നുമില്ല. മീറ്റിംഗ് വിളിച്ചു കൂട്ടി സെനറ്റിനാണെങ്കിൽ മീറ്റിംഗ് വിളിച്ചു കൂട്ടുന്നതിന് നിയമമുണ്ട്, ഇതിന് നിയമവുമില്ല. ഇതിന് 2 മാസം ഒരിക്കൽ കൂടിയാൽ മതി. ഇനി 60 ദിവസം തികയുമ്പോഴത്തേക്കും vice chancellor is bound to convene the meeting. അപ്പം കൺവീൻ ചെയ്യും. അല്ല ഇവർ പറയുന്നതുകൊണ്ട് വിളിച്ചു കൂട്ടിയിട്ട് പിന്നെ വൈസ് ചാൻസലർ തലയിൽ കയറി ഒരു സ്ത്രീയെ ഇട്ട് ബഹളം ഉണ്ടാക്കിച്ചു. അതുപോലെ ഇവരൊന്ന് വിളിച്ച് കുറെ കാടത്തരം കാണിക്കുന്നവരെ കൂടെ വിളിച്ചു കൂട്ടേണ്ട ആവശ്യമില്ല. മാന്യമായി സിൻഡിക്കേറ്റ് കൂടാമെങ്കിൽ മാത്രം കൂടുക. പിന്നെ മാന്യമായിട്ട് നിയമപ്രകാരം അവിടെ രജിസ്ട്രാർ പുറത്തായി കഴിഞ്ഞാൽ അയാൾ പുറത്ത് നിൽക്കട്ടെ എന്ന് തീരുമാനിച്ച് വരുന്ന ഒരു സിൻഡിക്കേറ്റിന് മാത്രം യോഗം കൂടിയാൽ മതി. അതല്ലാതെയുള്ള ഇവിടെ അടിയന്തര സ്വഭാവങ്ങളൊന്നുമില്ല. സർവകലാശാല തകരണമെന്നാണ് ആഗ്രഹമെങ്കിൽ നമുക്കെല്ലാവരും കൂടെ ഒന്നിച്ച് നിന്നിട്ട് അതിനുവേണ്ടി ജയിക്കാം. ഇവിടെ ഇപ്പൊ തന്നെ പഠിക്കാനായിട്ടുള്ള കുട്ടികളിൽ നല്ലൊരു ശതമാനം പുറത്ത് പോയി കഴിഞ്ഞു. ബാക്കി കുട്ടികളുടെ പോകുമ്പോഴത്തേക്കും സർവകലാശാല അടച്ചുപൂട്ടുകയും കുറെ ഈ കഞ്ചാവൊക്കെ വിറ്റ് നടക്കുന്ന കുറെ പിള്ളേർ മാത്രമായിട്ട് സർവകലാശാല അധപ്പതിക്കുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകും. അത് ഉണ്ടാകരുത് എന്നുള്ള റിക്വസ്റ്റ് മാത്രമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് നമ്മുടെ ഇപ്പോഴത്തെ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കും CPM-നും വൈസ് ചാൻസലർക്കും ഗവർണർക്കും എല്ലാവർക്കും നല്ല ബുദ്ധി വരട്ടെ എന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.